Hi friends, പപ്പിയാണ്. അപ്പം നമ്മളെ ഇത് മാത്തൂർ പാടം, നമ്മളവിടെ വന്നു കേട്ടോ, ഇല്ലേ? ആ ഇവിടുത്തെ തൂമ്പിന് ചെറിയ ഒലിപ്പുണ്ട് കേട്ടോ. നമ്മൾ അപ്പൻ ലാൻഡ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പനെ എല്ലാവരും തിരക്കുന്നുണ്ടായിരുന്നു. അപ്പനപ്പൻ രണ്ടാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള വരവാ. ശകലം കളറൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളെ കഴിഞ്ഞ കുഴി വെച്ചപ്പോഴും നമ്മളെ ചെളു വലയ്ക്കകത്തൊരു കീറലുണ്ടായിരുന്നു. എന്ന് പറയുന്ന കണക്ക് എലി വെട്ടിയിട്ടുണ്ടാവില്ലെന്നറിയാൻ മേല. കാരണം കീറലൊന്ന് നമ്മൾ നോക്കുക. എലി വെട്ടിയിട്ടുണ്ടെങ്കിൽ കീറൽ കാണും. ഇതല്ലേ? ആ ഇതൊക്കെ നല്ലൊരു വരാൽ വന്നാൽ പോകുന്ന കീറലുണ്ട്. ഇത് എലി എലി വെട്ട. നമ്മളെ ഈ ചാലി വെള്ളക്കൂടില്ല കേട്ടോ. നമ്മളെ നെഞ്ചപ്പം വെള്ളമുണ്ട്, ഇത്രയും വെള്ളമുണ്ട് ഈ ചാലി. അത് കാരണം നമ്മൾ ഇവിടെ ആ തൂമ്പിൻ്റെ ഒലിപ്പ് കിടക്കുന്ന കാരണം നമ്മളിത് ഇവിടെ ഒരു വല വെച്ച് കൊടുക്കാൻ പോകും. എന്നിട്ട് നമ്മുടെ കയ്യിൽ ആ വണ്ടി ഇരിക്കുന്ന, നമ്മുടെ വണ്ടി ആയിരിക്കുന്ന അവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ കറങ്ങി ഇങ്ങോട്ട് തപ്പാൻ പോകും. ആ നമ്മൾ കഴിവതും വല ഇറക്കുമ്പം വലയുടെ അടിയിലേ കൂടെ പോകാൻ നോക്കണം. ഇത് തന്നെ ഈ മണിയുള്ള ഭാഗം നമ്മൾ ചെളി ചവിട്ടി താക്കുക. ഈ ഭാഗം
ഇവിടെ തന്നെ കുത്താനോ?
ആ അവിടെ കുത്തിക്കും. വലയുണ്ടോ? ഇത് നമ്മളൊന്ന് നിലത്ത് കുത്തി ഉറപ്പിക്കണം ഈ വല, ഈ മണി കിടക്കുന്ന വല.
അപ്പം നമ്മുടെ മീൻ എന്തെങ്കിലും ഉള്ള ഈ വലക്കകത്ത് വന്നത്. അപ്പോൾ ഇതിങ്ങനെ റൗണ്ട് ഇങ്ങനെ യു യു മോഡൽ എങ്ങനെ നടക്കുന്നത്. അപ്പം നമ്മൾ അവിടെ നമ്മൾ ചവിട്ടിത്താത്ത് വെച്ചിരിക്കുക അടിഭാഗം. മീനിൻ്റെ അകത്ത് വന്ന് കയറിയാൽ ഒരു കൂടിൻ്റെ അകത്ത് വന്ന് വീഴുന്നതാണ് കയറി. അപ്പം നമ്മൾ ഇനി അങ്ങുന്ന ഇങ്ങോട്ട് തപ്പി വരാൻ പോകണം കേട്ടോ. അപ്പം നമ്മളിത് ഇവിടുന്ന് ഇറങ്ങി കേട്ടാ. ഇത് ഇതാരൊക്കെ വരുന്നതെന്ന് നോക്കി എന്തായാലും അങ്ങനെ വരും, അല്ലേ പോണു. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി കേട്ടാ. ഇവിടുന്ന് ഇറങ്ങും അങ്ങോട്ട് പണിയാനായിട്ട്. അപ്പം അപ്പം ദേ ഇപ്പം ഇറങ്ങി, ഞാൻ ഇറങ്ങാൻ പോവാ. ഗുഹയ്ക്കകത്തോട്ട് കയറിയിരിക്കുക. ഓ, ഇതെല്ലാം കണ്ണിക്കൊള്ളും. എന്താണ് കാര്യ മരുന്നാണ് കണ്ടത് ഇപ്പം?
കാരി.
ഒരു തടി കിടപ്പുണ്ടല്ലോ, ഒരു തുള്ളി അകത്തോട്ട് നീങ്ങാൻ മേലാത്ത രീതിയിൽ കിടക്കുന്നല്ലേ. മുഞ്ചയും കമ്പും കലം അതുവഴി തള്ളി തള്ളി പോവാണ്. കലം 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 വിട്. കലം പോയാൽ പിന്നെ നമുക്ക് എങ്ങനെയെങ്കിലും.
ആ ആളുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്. എന്തോ ആഹാ. ഓ, ഒരു കമ്പ് കണ്ണി വന്നടിച്ച്. ഇവിടെയും കിടപ്പുണ്ട് തടി കേട്ടാ.
അതാ പഴങ്കല്ല് വലിയൊരു വരാലും മുമ്പോട്ട്
മുമ്പോട്ടാണ് പോയ വരാല.
മുമ്പോട്ടാണ്.
നമ്മുടെ ഒരു വരാല് മുന്നോട്ട് പോയെന്ന് പറഞ്ഞേട്ടാ.
കാര്യമുണ്ടെന്ന് കിടക്കണം.
കാര്യം മുട്ടുന്നുണ്ടോന്ന്
ഇപ്പം കണ്ടില്ല, നേരത്തെ.
നമ്മുടെ വലക്കകത്ത് ചെമ്പല്ലിക്കുഞ്ഞ് കയറി. ഓ ചെമ്പല്ലിക്കുഞ്ഞായി പോ. ഓ ഹോളുള്ള തൂമ്പാ ഈ കിടക്കുന്നു.
ആണോ? എല്ലാം കണ്ടോ?
ഇല്ല, അതിൻ്റെ അകത്തൊരു കമ്പും ആരോ കയറ്റി വെച്ചിട്ടുണ്ട്. ആ തൂമ്പിൻ്റെ ഫ്രണ്ടിലാട്ടെന്ന്. നമുക്ക് നമ്മുടെ ഈ വലയൊന്ന് ഇവിടെ കുത്തി കൊടുക്കണം. നമ്മൾ തപ്പിക്കേറി ഇപ്പം പുറകു വല ഇവിടെ കൊടുത്തു കേട്ടാ. നമ്മൾ പുറകെ നമ്മൾ തെളു വല കൊടുത്തിരിക്കുന്നത്. എന്നാ തപ്പാ നിൽക്കുന്നത്? ചെമ്പല്ലി കുഞ്ഞല്ലേ. വരാലൊന്നും മറിഞ്ഞ് കണ്ടില്ലല്ലോ അപ്പ. നമ്മുടെ വലക്കകത്ത് ചെമ്പല്ലി കുഞ്ഞാ നിന്ന് മറിയുന്നു നോക്കിക്ക്. അതാ ചെമ്പല്ലിയൊക്കെ ഇച്ചിരി വലുതായതൊന്ന് ആലോചിക്കാം. ഇനിയിപ്പോൾ നമ്മൾ പുറകു വലയാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മളിനിയിപ്പം അവിടുന്ന് തപ്പി ഈ വല വന്നങ്ങ് പൊക്കുന്നത് കാര്യമാന്ന് തോന്നുന്നു കേട്ടോ. ഇല്ല, ആ നുരി ഇടുന്നത് കാര്യമാന്ന് തോന്നുന്നു. അവിടുന്ന് തപ്പി നമ്മൾ വന്ന് ഈ വല പൊക്കിയിടും. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് തിരിച്ച് അതേ കണക്ക് തന്നെ പൊക്കി ആ വലയും പോയി പൊക്കും. നമ്മളിവിടുന്ന് പരിപാടി അങ്ങ് തുടങ്ങിയപ്പോൾ എന്നാ അപ്പം ചാടി വീണേപ്പം ഇത് പോളപ്പുറത്തോട്ട് എന്തോ ചാടി വീണായിരുന്നു. വരാക്കുഞ്ഞാന്ന് തോന്നുന്നു. വരാലൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഈ സൈഡിൽ നിൽക്കും.
അങ്ങോട്ട് പോയി. ഓ, ഞാൻ ചവിട്ടിയായിരുന്നപ്പോ ഇപ്പം കാര്യം
വലിയ കാര്യമല്ലേ,
ഒരുമാതിരി വലിപ്പം ഉണ്ടായിരുന്ന കാര്യം. ഞാനതിനൊക്കെ ഒരു ചവിട്ടി ഓടി മാറി. എന്നെ കൊണ്ടില്ല. ഇവിടെ എല്ലാം കുത്തി നിൽക്കുക, കാരണം പോട പോലും വലിക്കാൻ മേല. ചെമ്പല്ലി കുഞ്ഞ് ഇഷ്ടം പോലെ മുട്ടുക. പൊടി, തീരെ പൊടി. കാര്യം ഈ സൈഡിലേ കാണത്തുള്ളൂ അല്ലേ ഇപ്പം.
എന്ത് കാര്യം.
ഇത് ചെറിയ കാര്യം ഇഷ്ടം പോലെ ഓടുന്നുണ്ട്. ഓ, ഒരു വലിയ കാര്യം ഇപ്പം മുട്ടി പോയപ്പം. ആ വലയിൽ ഒരു വരാലടിച്ച്, ഇടവരാലാ അടിച്ച. ഇവിടുത്തെ കാരിയുടെ വലിപ്പം കണ്ട, ഇതാണ് കാരിയുടെ വലിപ്പം. ഊഹ്, ചെമ്പല്ലി ഈ ഞാല് കിടക്കുന്നിടത്തെ ചെമ്പല്ലി വന്ന് തങ്ങി നിൽപ്പുണ്ട് ഒരുമാതിരി.
ഒപ്പുവാണോടാ ഇത്?
പൊക്കാന്നോ? പൊക്കാം പൊക്കാം. മുന്നൂറ്റം വരാലി ചാടുന്നുണ്ട് വല. പൊക്കുമല്ലേ? ആ പൊക്ക്. മുന്നൂറ്റം വരാലി ചാടുന്നുണ്ട് കേട്ടോ. നിന്റെ അത് ഈ ഒരു ഉടക്കൊന്ന് മാറ്റിക്കോട്ടെ. അണ്ണാ അണ്ണാ അണ്ണാ, ആ കരകൊന്ന് പിടിച്ച് വലിച്ചണ്ണാ. അത് തന്നെ അണ്ണാ അണ്ണാ.
കിടന്നാൽ മതി. അതാ ഇറമ്പിലോട്ട് കറക്കണം, ഇറമ്പിലോട്ട് കറക്കണം.
ഇല്ല അത് കണ്ട, ഇതില്ല അത് കണ്ട, എന്തോ വലുതൊരെണ്ണോ.
അത്
ഏ വേണ്ട വേണ്ട, ഇത് പൊക്കേച്ചും അതൊന്ന് പൊക്കാം, അതൊന്ന് പൊക്കാം.
ഇത് അങ്ങോട്ട് കറക്കണം.
നമ്മുടെ ഈ വല വന്ന് മുട്ടിയേച്ചും തിരിച്ചു പോണ വരാലുണ്ട്. വരാലും കാര്യം ചെമ്പല്ലൊക്കെ തിരിച്ചു പോണതല്ല നമ്മുടെ ആ വലയെ ചെല്ലും. അതിനാണ് നമ്മൾ പുറകു വല വെക്കുന്നത് കേട്ടോ. ആ വലയെ കറക്റ്റ് ചെല്ലണം. അപ്പോൾ നമ്മൾ വലയെ മുട്ടി മീൻ പോയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് മാറണം.
വരാക്കണ്ണനാണ്. ഊ ചെറിയ വരാല്.
എന്താടാ എന്താ?
ഏ എന്താ ഇപ്പൊ കാണുന്നു? ആ പൊക്ക്. എന്താ ഇന്നിങ്ങനെ ഇട്ടിട്ട് അതെടുക്കാം ആദ്യം. ഏ പറ്റുമല്ലോ. നമ്മുടെ വല രണ്ടും പൊങ്ങി കേട്ടോ. ആ വല നമ്മൾ പൊക്കി അവിടെ ഇട്ടിരിക്കുകയാണ്. ഈ വലയാണ് നമ്മൾ ആദ്യം എടുക്കാൻ പോണത്. വരാല കണ്ട, വരാല അടിച്ച് ചിലോപ്പി ചിലോപ്പി. ഓ അപ്പ കൂരിക്കുഞ്ഞിൻ്റെ ബഹളമാ കേട്ടാ, കൂരിക്കുഞ്ഞിൻ്റെ ബഹളമാണ്. ഇങ്ങോട്ട് തന്നെ കുറഞ്ഞ് കുറഞ്ഞ് വെക്കട്ടെ. നമ്മുടെ വലയെല്ലാം ഒതുക്കി കേട്ടെ. കണ്ടിട്ട് വളർത്ത് വരാല് പോലെ തോന്നുന്നല്ലേ അപ്പ. ചമറ് വാരിയൊക്കെ.
അപ്പാ പിടിച്ച് കരക്കോട്ട് വെക്കണ.
ഉം.
ഏ കരക്കോട്ട് വെക്കണ.
ഉം. വെക്കണോ?
വെക്കണമെന്ന് വെച്ചാ
ആ കവറങ്ങ് വാ.
മുക്കണ്ണി ഉണ്ടെങ്കിലേ കവറ് പോയാ.
ഉം. പൊക്കി വെക്കണോ? അതാ പൊക്കിയിട്ടാൽ മതി. വല ഇങ്ങോട്ട് എടുത്തിട്ട്.
നമുക്ക് വരാലുണ്ട് കേട്ടോ, വലിയ വരാലും ഇടത്തരം വരാലും ഉണ്ട്. അത് നല്ല സൂപ്പർ സിലോപ്പി അല്ലേ അപ്പാ?
ഉം.
സിലോപ്പി ആ ഒലിപ്പിന് വരണ്ടായിരുന്നു അല്ലേ അപ്പാ?
ഉം.
പല വലിപ്പമുള്ള വരാലിനെ നോക്കിയിട്ട് സംഭവം അത് വളർത്താണ്. അതെല്ലാം അങ്ങോട്ട് വന്നു. എന്നാണ്ട് കാലം മറിയുന്നു വെച്ചോട്ടില്ലെങ്കിൽ ആ കടം മറിയും. ഇത് വളർത്ത് വരാലാന്ന് തോന്നുന്നു അല്ലേ?
ഉം.
കാണുമ്പോ എല്ലാം കുഞ്ഞം വരാല.
അത് പിടിയല്ല
പിടി.
നമ്മുടെ ബാക്കി ചെറുതാണ് ഇതെല്ലാം കേട്ടോ. അപ്പോൾ ഞാൻ വരാക്കുന്നുണ്ട് ഇഷ്ടംപോലെ. അപ്പോൾ ഞാൻ വരാക്കുന്നുണ്ട് ഇഷ്ടംപോലെ. നമ്മുടെ മറ്റേ കൊല്ലി എടുക്കുന്നു. നമുക്ക് ഒരുമാതിരി വലുതും എല്ലാം കൂടെ നമ്മൾ പെറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുമാതിരി വലുതെല്ലാം കൂടെ പെറുക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിനി ആ വല എടുക്കാനുണ്ട്, ആ വല എടുക്കാനുണ്ട്. നമ്മുടെ വരാല് നോക്കി മതിയാണോ അണ്ണാ? ഈ വല ചവിട്ടല്ലേ, കൂരിയുണ്ട് കൂരിയുണ്ട് വല.
ഏ ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
നമുക്ക് അതെടുക്കാണോ അതോ ഇത്
അതെടുക്കാം.
നമ്മൾ നമ്മളെ ഈ വല എടുക്കുക കേട്ടോ. പോള ആ പോള നമുക്ക് ഉരുട്ടി കയറ്റായിരുന്നു. ചെമ്പല്ലി ഇവിടെ കിടക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ പുറ പോലെ കിട്ടിയ മീൻ കേട്ടോ.
ഒന്ന് കുറഞ്ഞ
അപ്പം നമുക്കിനി രണ്ട് വലയും കുടയുണ്ട്. ഇനിയും നമുക്ക് വല അങ്ങോട്ടൊക്കെ വെക്കാനുണ്ട്. അപ്പം അപ്പാപ്പിയുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അപ്പാപ്പിയുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പാപ്പിയെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്ന അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നവരെ ബൈ ബൈ. ഞാൻ ഈ വലയെല്ലാം കുടഞ്ഞ് കഴിഞ്ഞ് നമുക്ക് നമ്മളെ വരാലിനെ നല്ലപോലെ കാണിച്ചു തരാം. ഓ അതിൻ്റെ തീറ്റി അല്ലേ, പുടിമീനെല്ലാം തിന്ന് അണ്ണാ അതെടുക്കൂ.
ഏതാ?
നമുക്ക് കിട്ടിയ വരാലിതാ കേട്ടോ. അപ്പോഴേ ഇവിടെ നമ്മുടെ ഈ വലിയ തോട്ടിലൊക്കെ ഭയങ്കര വെള്ളമാണ്. അപ്പം ഇന്നത്തേക്കാകത്തില്ല, നമ്മൾ ഇത്രയും വെള്ളമുണ്ട് നമുക്ക് അല്ലേ. അപ്പാ ഇടിച്ചനക്കാനോ തപ്പാനോ വല വെക്കാനോ ഒന്നും പറ്റാത്ത രീതി വെള്ളം കിടക്കുന്നല്ലേ.
ഉം.
അത് കാരണം നമ്മൾ ഇവിടുന്ന് പിടിപാടാവുക.